നമസ്കാരം സുഹൃത്തുക്കളെ, മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലെ സൗണ്ട് അത്ര ക്ലിയർ അല്ലാതിരുന്നത് കൊണ്ട് നമ്മൾ ഇന്നലെ വീഡിയോ ഒന്നും ചെയ്തിരുന്നില്ല. നിങ്ങൾക്കിവിടെ കാണാം, ഇന്നലത്തെ ദിവസം നമുക്ക് ലോസാണ് കിട്ടിയത്. ഇന്നും ലോസ് തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് മൂന്ന് ദിവസം നമുക്കിപ്പോൾ ലോസ് വന്നിട്ടുണ്ട്. ആക്ച്വലി അതൊരു പ്രശ്നമല്ല, അതിൻ്റെ കാര്യകാരണങ്ങൾ നമുക്ക് നമ്മളുടെ സ്ട്രാറ്റജി നോക്കിയതിന് ശേഷം അതിലേക്ക് വരാം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് നമ്മുടെ പ്രൈസ് ആക്ഷൻ സ്ട്രാറ്റജിയിൽ നമ്മൾ എങ്ങനെയാണ് ട്രേഡ് എടുക്കുന്നത്, എന്താണ് നമ്മുടെ സ്ട്രാറ്റജി, എങ്ങനെ സിമ്പിളായിട്ട് മെക്കാനിക്കലായിട്ട് അത് നമുക്ക് ഫോളോ ചെയ്യാം. രണ്ടാമത്, ജേണൽ എഴുതാത്തവർക്കൊക്കെ ജേണൽ എഴുതേണ്ടതിൻ്റെ ആവശ്യകത, ജേണൽ എഴുതുന്നത് കൊണ്ട് നമ്മുടെ ട്രേഡിൽ എന്തെല്ലാം മാറ്റങ്ങൾ നമുക്ക് പ്രതീക്ഷിക്കാം മുതലായ കാര്യങ്ങളാണ്. പിന്നെ കുറച്ച് മാത്തമാറ്റിക്സ് നമ്മൾ ലാസ്റ്റ് പറയുന്നുണ്ടാവും. അപ്പോൾ നമുക്ക് എന്തായാലും ഇപ്പോൾ മാർക്കറ്റ് റണ്ണിങ്ങിലാണുള്ളത്, നിഫ്റ്റി ഫിഫ്റ്റി റൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഓരോ ദിവസങ്ങളിലും ഉണ്ടായേക്കാവുന്ന സാധ്യതയുള്ള പ്രൈസ് ആക്ഷൻ പോയിൻറ്റുകൾ കണ്ടുപിടിച്ച് വെച്ചിട്ടുണ്ട്, നിങ്ങൾക്കിവിടെ കാണാം. അപ്പോൾ നമ്മൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ ഒരു സപ്പോർട്ട് എടുത്ത് മാർക്കറ്റ് മുകളിലേക്ക് കയറിപ്പോയേക്കുന്ന കാണാം. ഇനി അത് നമ്മൾ ഇവിടുന്ന് നല്ലൊരു മൂവ് താഴത്തേക്ക് തന്നിട്ടുള്ളതാണ്. സോ that ഇതൊരു ഓർഡർ ബ്ലോക്കായിട്ട് മാർക്ക് ചെയ്ത് വെച്ചതാണ്. പിന്നീട് മുന്നിലേക്ക് പോയപ്പോൾ അതൊരു സപ്പോർട്ടായിട്ട് എടുത്ത് കയറിപ്പോയത് കാണാം. അപ്പോൾ ഇതേപോലെ നമുക്ക് ഈ ഒരു ദിവസം നോക്കുകയാണെങ്കിൽ ഇതൊരു ഹിസ്റ്റോറിക്കൽ ചാർട്ടിൽ നിന്ന് നമ്മൾ എടുത്തേക്കുന്ന പ്രൈസ് ആക്ഷൻ ലൈനാണ്. അപ്പോൾ അതവിടെ നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ നമ്മൾ മുന്നിലേക്കുള്ള പോയിന്റുകളൊക്കെ കണ്ടെത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതും നമ്മളുടെ ലോജിക്കും മാർക്കറ്റിൻ്റെ മൂവും തമ്മിൽ സിങ്കാകുന്ന സമയത്താണ് നമുക്ക് നല്ല റിട്ടേൺ കിട്ടിത്തുടങ്ങുന്നത്. അപ്പോൾ ഇന്നലെ നമ്മൾ വീഡിയോ ചെയ്യാഞ്ഞത് സൗണ്ടിൻ്റെ കുറച്ച് പ്രശ്നങ്ങൾ കാരണമാണ്. ഇപ്പോഴും സൗണ്ട് അത്രയ്ക്കങ്ങ് ക്ലിയർ ആയിട്ടില്ല. എനിവേ, ഇന്നിപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നത്, നമ്മൾ മാർക്ക് ചെയ്ത് വെക്കുന്നതൊക്കെ എപ്പോഴും കറക്റ്റായി കൊള്ളണമെന്ന് യാതൊരുവിധ നിർബന്ധവും നമുക്കില്ല. അതർവൈസ് നമ്മളെടുക്കുന്ന നൂറ് ട്രേഡിൽ എല്ലാ ട്രേഡും നമുക്ക് വിജയിക്കണമെന്ന് യാതൊരുവിധ നിർബന്ധമില്ല എന്ന് മാത്രമല്ല, പകുതിയിൽ താഴെ മാത്രം നമ്മൾ വിജയിച്ചാൽ പോലും നമുക്ക് നല്ല രീതിയിലൊരു പെർസെൻറ്റേജ് ഓഫ് പ്രോഫിറ്റ് ഇവിടെ അച്ചീവ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. Because of risk റിവാർഡിൽ നമ്മുടെ പൊസിഷൻ സൈസിങ്ങിലൊക്കെയാണ് നമ്മളത് മാനേജ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ സ്ട്രാറ്റജി പഠിക്കേണ്ടത് അത്യാവശ്യമാണ് എന്നതുപോലെ തന്നെ അതർവൈസ് കൂടുതൽ ആൾക്കാർ സ്ട്രാറ്റജിക്ക് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കും. എന്നാൽ ഇതിനകത്തെ മാത്തമാറ്റിക്സ്, അതായത് റിസ്ക് റിവാർഡ്, പൊസിഷൻ സൈസിങ് മുതലായ കാര്യങ്ങൾ ആരും അത്രയ്ക്ക് കാര്യമാക്കുന്ന കാണാറില്ല. പക്ഷേ അത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കുകയും അത് കൃത്യമായി പഠിക്കുകയും ചെയ്യേണ്ട അത്യാവശ്യമാണ്. ഓക്കെ, അപ്പോൾ നമ്മളിവിടെ പറഞ്ഞു നമ്മളെപ്പോഴും വരയ്ക്കുന്ന കൃത്യമായി കൊള്ളണമെന്നില്ല. ഇന്നലെ നമ്മൾ ഇത് നല്ലൊരു മൂവാണ് തന്നത്. സോ that ഇതൊരു ഓർഡർ ബ്ലോക്കായിട്ട് ഇവിടെ നമ്മൾ മാർക്ക് ചെയ്തു. നമുക്കിവിടെ കാണാവുന്നത് അത് പക്ഷേ ഈ ഒരു സ്വിങ് ഹൈയെ ഇന്നലെ ക്ലോസിങ്ങും തന്ന അവിടെയാണ്. അപ്പോൾ ഇവിടുന്ന് ഓപ്പൺ ചെയ്തതിന് ശേഷം അവിടെ തന്നെ സപ്പോർട്ട് എടുത്തിട്ട് മാർക്കറ്റ് ഹയർ ഹൈസ് വെച്ച് പോകുന്നതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സോ that ഇപ്പോൾ മാർക്കറ്റ് ഒരു ട്രെൻഡിങ്ങിലാണ്, അപ്പ് സൈഡാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
നമുക്ക് നമ്മുടെ സ്ട്രാറ്റജി എന്താണെന്ന് ആദ്യം തുടക്കക്കാർക്ക് വേണ്ടി ജസ്റ്റ് ഒന്ന് പറയാം. നമ്മൾ എൻട്രി എടുക്കുന്നത് എല്ലായ്പ്പോഴും ഈ കാണുന്ന സപ്പോർട്ടിലാണെങ്കിൽ ബൈ ആയിരിക്കും, മുകളിൽ കാണുന്ന റെസിസ്റ്റൻസിലാണെങ്കിൽ സെല്ലായിരിക്കും. അതായത് ഇത് സപ്പോർട്ട് റെസിസ്റ്റൻസായി മാറുന്ന എപ്പോഴാണെന്ന് നിങ്ങൾക്കറിയാം. പ്രൈസ് ദാ ഈ ഒരു പോയിന്റിൽ, അതായത് രണ്ട് പ്രൈസ് ആക്ഷൻ ലൈനുകൾക്ക് ഇടയിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്തു. അതിനുശേഷം മാർക്കറ്റ് താഴത്തേക്ക് വന്ന് ഹിറ്റ് ചെയ്യുവാണെങ്കിൽ ഇത് സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യും. സോ that നമ്മൾ ഇവിടുന്ന് ബൈ ചെയ്യും. ബൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നോക്കുന്നത് മാർക്കറ്റ് ഇങ്ങനെ ഒരു മൂവ് മുകളിലേക്ക് പോകുന്നതിനാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ target one is to two minimum എടുക്കുക, അല്ലെങ്കിൽ നെക്സ്റ്റ് റെസിസ്റ്റൻസ് ലെവൽ എവിടെയാണോ അവിടെ വരെ എടുക്കാം. അപ്പോൾ കുറഞ്ഞത് വൺ is to to എങ്കിലും നമ്മൾ റിസ്ക് റിവാർഡ് എടുത്തോണം. ഓക്കെ, ഇനി നമ്മൾ സെല്ല് ചെയ്യുന്നത് എല്ലായ്പ്പോഴും മാർക്കറ്റ് ഇതുപോലെ തന്നെ ഇവിടെയാണ് ഓപ്പൺ ചെയ്യുന്നതെങ്കിൽ നേരെ പോയി മുകളിൽ പോയി ഹിറ്റ് ചെയ്തു. ഈ റെസിസ്റ്റൻസിൽ എപ്പോൾ ഹിറ്റ് ചെയ്യുമോ അപ്പോൾ നമ്മൾ സെല്ല് ചെയ്യും. അതിനുശേഷം നമ്മൾ വീണ്ടും ഈ പറയുന്ന പോലെ മാർക്കറ്റ് നമ്മളുടെ സൈഡിലേക്ക് ടാർഗറ്റ് തരാം, ഇല്ലെന്നുണ്ടെങ്കിൽ നെക്സ്റ്റ് സപ്പോർട്ടിലേക്ക് എത്തുന്നവരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ വൺ is to to അവിടെയും നമ്മൾ മിനിമം എടുത്തോളുക. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ട്രാറ്റജി വരുന്നത്. വളരെ സിമ്പിളാണ്, മെക്കാനിക്കലായിട്ട് ചെയ്യാൻ വളരെ എളുപ്പമുള്ളൊരു സ്ട്രാറ്റജിയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് വിജയിക്കണമെങ്കിൽ വേണ്ടത് നമ്മളുടെ ഈ പ്രൈസ് ആക്ഷൻ പോയിന്റുകൾ നമ്മൾ അടയാളപ്പെടുത്തി വെക്കുന്ന കറക്റ്റാകുക എന്നുള്ളതാണ്. ഇനി നമ്മളത് തെറ്റായിരുന്നാൽ പോലും ഇപ്പോൾ നമ്മളിന്ന് വെച്ചിരുന്നത് സപ്പോസ് ഇവിടെ തന്നെയായിരുന്നു, മാർക്കറ്റ് ഇങ്ങോട്ട് വന്നില്ലെങ്കിൽ അവിടെ എൻട്രി എടുക്കണ്ട. അപ്പോൾ എപ്പോൾ നമ്മൾ കറക്റ്റാകുന്നോ കറക്റ്റാവാൻ എടുക്കുന്ന സമയം നമ്മൾ എടുക്കുക. കറക്റ്റായതിന് ശേഷം മാത്രം നമ്മൾ, അതർവൈസ് നമ്മുടെ റൂൾ എന്താണോ അത് നമ്മൾ വയലേറ്റ് ചെയ്യാതിരിക്കുക. അപ്പോൾ നമ്മുടെ സ്റ്റോക്കുകൾ ഒരു അഞ്ചെണ്ണമാണ് നമ്മുടെ വാച്ച് ലിസ്റ്റിലുള്ളത്. അപ്പോൾ ആ സ്റ്റോക്കുകളിൽ ഇന്ന് എങ്ങനെയാണ് പ്രൈസ് ആക്ഷൻ വർക്ക് ചെയ്തിട്ടുള്ളത്, നമ്മുടെ സ്ട്രാറ്റജി വെച്ച് നമുക്ക് എന്ത് റിസൾട്ട് കിട്ടുമായിരുന്നു, അതിലേക്ക് നമുക്കൊന്ന് മൂവ് ചെയ്യാം. ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് നമ്മൾ വരച്ചേക്കുന്നത് അത്യാവശ്യം നല്ല രീതിയിൽ പാളിയിട്ടുണ്ട് എന്ന് നമുക്കിവിടെ കാണാം. അപ്പോൾ അതെന്ത് തന്നെയായിരുന്നാലും നമ്മൾ നമ്മുടെ സ്ട്രാറ്റജിയെ വർക്ക് ചെയ്യത്തുള്ളൂ. ഇവിടെ ഓപ്പൺ ചെയ്ത് മാർക്കറ്റ് മുകളിലേക്ക് പോയി, എന്നാൽ ഈ റെസിസ്റ്റൻസിൽ ഹിറ്റ് ചെയ്തിട്ടില്ല. സോ that പിന്നെ മാർക്കറ്റ് താഴത്തേക്ക് വരുമ്പോൾ ഈ ഒരു സപ്പോർട്ട് ലൈനിൽ നമ്മൾ ബൈ ചെയ്യും. പിന്നീട് ഇത് സ്റ്റോപ്പ് ലോസിലേക്ക് പോയിട്ടില്ല. പോയിൻറ്റ് ഫൈവ് പെർസെൻറ്റേജ് ആണ് നമ്മുടെ സ്റ്റോപ്പ് ലോസ്. ഇനി ഇത് ടാർഗറ്റ് നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ടു പെർസെൻറ്റേജ് കിട്ടണം. അതിന് ഇതാ ഇവിടെ വരെ മാർക്കറ്റ് മൂവ് ചെയ്യേണ്ടതാണ്. പക്ഷേ രണ്ട് റെസിസ്റ്റൻസ് ലൈൻ ഇവിടെ ഉണ്ട്. അതുകൊണ്ട് ഇന്ന് മാർക്കറ്റ് അങ്ങോട്ട് വരുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയത്തില്ല. പക്ഷേ ഇപ്പോൾ നമ്മളുള്ളത് പ്രോഫിറ്റിലാണ്. സോ that കുഴപ്പമില്ല, ഇനി ലോസ് ആണെങ്കിലും പ്രശ്നമില്ല. അപ്പോൾ ഇത് ഇന്ന് പ്രോഫിറ്റും കിട്ടുന്നില്ല ലോസും കിട്ടുന്നില്ല എന്നൊക്കെ കണക്കൂട്ടിയാൽ മതി. ഇനി ബി പി സിയിൽ ബി പി സിയിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാം ഫസ്റ്റ് ക്യാൻഡിൽ ഓപ്പൺ ചെയ്തേക്കുന്നത് ഇവിടെയാണ്. താഴത്തെ സപ്പോർട്ടിൽ വന്ന് ഹിറ്റ് ചെയ്തിട്ടത് മുകളിലേക്ക് പോവുകയാണ്. സോ that ഈ സപ്പോർട്ടിൽ ഹിറ്റ് ചെയ്യുമ്പോൾ നമ്മളിവിടുന്ന് ബൈ എടുക്കും. ഇനി ഇവിടെ എന്തുകൊണ്ട് സപ്പോർട്ട് നമ്മൾ മാർക്ക് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദാ ഇതൊരു വൺ സൈഡ് ബിഗ് മൂവാണ് നടത്തിയേക്കുന്നത്. ഒപ്പം തന്നെ നമുക്കിതിൻ്റെ വോളിയം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം ഈ ക്യാൻഡിൽ വളരെ മികച്ച വോളിയം വന്നിട്ടുണ്ട്. ഫൈവ് ഹൺഡ്രഡ് എബോ കെ വോളിയം ഇവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ അത്രയും വോളിയം വന്നാൽ അതിൻ്റെ അർത്ഥം ഇത് പിന്നീട് വരുമ്പോൾ ഇതൊരു ഓർഡർ ബ്ലോക്കായിട്ട് ആക്ട് ചെയ്യും. സോ ഇവിടെ സപ്പോർട്ട് കിട്ടും. അപ്പോൾ ഇവിടെ വന്ന് ഹിറ്റ് ചെയ്തു, അവിടെ സപ്പോർട്ട് കിട്ടി, നമുക്കിവിടെ കാണാം. അതിനുശേഷം മാർക്കറ്റ് പോയേക്കുന്നത് ഇന്നത്തെ ഹൈ വരെ മാർക്കറ്റ് നിയർലി ടു പെർസെൻറ്റേജ്, അതായത് one is to four risk reward already market കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഒരു ടാർഗറ്റ് വരെ മിനിമം എടുക്കാൻ പറ്റും. അതായത് നെക്സ്റ്റ് ലെവൽ ഓഫ് റെസിസ്റ്റൻസ് അത് തന്നെ വൺ is to to എബോയാണ്. അപ്പോൾ വൺ is to ടുവോ ടു എബോയിലോ നിങ്ങൾക്ക് എക്സെപ്റ്റ് ചെയ്യാവുന്നതാണ്. ഓക്കെ, ഇനി നെക്സ്റ്റ് പവർ ഗ്രിഡ്. പവർ ഗ്രിഡിൽ വരുമ്പോൾ നമുക്ക് കാണാം ഓപ്പൺ ചെയ്തേക്കുന്നത് ഈ സപ്പോർട്ടിൻ്റെ തൊട്ട് മുകളിലാണ്. അവിടെ ഓപ്പൺ ചെയ്ത് ആ ക്യാൻഡിൽ താഴത്തേക്ക് ടച്ച് ചെയ്തിട്ടുണ്ട്. ഇതൊരു ഇൻഡിസിഷൻ ക്യാൻഡിലായിട്ടാണ് ക്ലോസ് ചെയ്തേക്കുന്നത്. ഈവൻ ഈ ക്യാൻഡിലിൻ്റെ ക്ലോസിന് ശേഷമാണ് നമ്മൾ താഴത്തും മുകളിലും ബൈയും സെല്ലും ഓർഡർ ഇടുന്നതെങ്കിൽ പോലും നമുക്കിവിടെ താഴത്തുനിന്ന് ബൈ കിട്ടും. ബൈ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിവിടെ കാണാം സ്റ്റോപ്പ് ലോസിൻ്റെ സൈഡിലേക്ക് അത് പോയിട്ടില്ല. മുകളിലത്തെ ഈ ഒരു ടാർഗറ്റ് വരെ അത് one is to two above ഉണ്ട്. സോ that already അത് വൺ is to to കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ നമ്മളുടെ സ്ട്രാറ്റജി പ്രകാരം രണ്ട് സ്റ്റോക്കുകളിൽ നമുക്ക് പ്രോഫിറ്റ് കിട്ടിയിട്ടുണ്ട്. മൂന്നെണ്ണവും ആക്ച്വലി പ്രോഫിറ്റിലാണ് നിൽക്കുന്നത്. ഇനി വിപ്രോയിലേക്ക് വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്, നമ്മൾ വിപ്രോയിൽ ഈ ഒരു പ്രൈസ് ആക്ഷൻ ലൈനാണ് മാർക്ക് ചെയ്തിരുന്നത്. എന്നാൽ ഇവിടെ നമുക്ക് ചെറിയൊരു തെറ്റ് പറ്റിയിട്ടുണ്ട്. അതും കൂടെ നമുക്കൊന്ന് മനസ്സിലാക്കി പോകാം. ഈ ഒരു ക്യാൻഡിൽ നിങ്ങൾ കാണുന്നുണ്ടാവും. ഈ ഒരു റെഡ് ക്യാൻഡിലെ വോളിയം വളരെ മികച്ച വോളിയാണ്, മുന്നൂറ്റി അറുപത്തി രണ്ട്. അതിൻ്റെ തൊട്ട് മുമ്പ് ഒരു ഇൻഡിസിഷൻ ക്യാൻഡിലാണ് വൈറ്റ്, അത് ഗ്രീൻ ക്യാൻഡിലാണ്. അപ്പോൾ അതിനെ നല്ല രീതിയിൽ കട്ട് ചെയ്ത് താഴത്തേക്ക് ഇറങ്ങി പോന്നേക്കുവാണ്. സോ that നമ്മൾ ഈ പ്രൈസ് ആക്ഷൻ പോയിൻ്റ് നമ്മൾ മാർക്ക് ചെയ്തത് തെറ്റാണ്. നമുക്കത് ഇവിടെയായിരുന്നു മാർക്ക് ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്തിരുന്നെങ്കിൽ നമുക്കിവിടെ കാണാം ഫസ്റ്റ് ക്യാൻഡിൽ അവിടെ വന്ന് ഹിറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം താഴത്ത് ക്ലോസിങ് കൊടുത്തു എങ്കിൽ പോലും താഴത്തെ ഈ ഒരു സപ്പോർട്ട് ലൈനിൽ അത് ഹിറ്റ് ചെയ്തിട്ടില്ല. ഹിറ്റ് ചെയ്യാതെ തന്നെ വീണ്ടും വന്ന് മുകളിൽ അതേ ലൈനിൽ ഹിറ്റ് ചെയ്യുന്നുണ്ട്. സോ that നമുക്ക് ഇവിടുന്ന് സെല്ലാണ് ഇന്ന് കൃത്യമായി മാർക്ക് ചെയ്താൽ കിട്ടുക. അപ്പോൾ ഇവിടുന്ന് സെല്ല് എൻട്രി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് താഴത്തേക്ക് one is to two risk reward already അത് കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ അതിലും പ്രോഫിറ്റ് കിട്ടും. പക്ഷേ നമ്മളിന്ന് തെറ്റായിട്ട് വരച്ചുകൊണ്ട് തന്നെ നമ്മൾ ഇവിടുന്നാണ് എൻട്രി എടുക്കാൻ വേണ്ടി കാത്തിരിക്കുന്നത്. സോ അങ്ങോട്ട് വന്നിട്ടില്ല. പിന്നെ ഇവിടെ വന്നിട്ടായിരിക്കും നമ്മൾ എൻട്രി എടുത്തിട്ടുണ്ടാവുക. സോ that നമ്മൾ ആ വരച്ച വരയിൽ വന്ന തെറ്റ് കാരണം നമുക്കിന്നിപ്പോൾ ആ ആക്ച്വലി സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തിട്ടില്ല, പോയിൻറ്റ് ഫൈവ് ഹിറ്റ് ചെയ്തിട്ടില്ല. പക്ഷേ അത് സ്റ്റോപ്പ് ലോസ് കിട്ടത്തുള്ളൂ. അപ്പോൾ തെറ്റിങ്ങനെ സംഭവിക്കാം, യാതൊരു കുഴപ്പമില്ല, മനുഷ്യനാണ്, പലവട്ടം തെറ്റ് സംഭവിക്കാം. തെറ്റ് സംഭവിച്ചോട്ടെ, ട്രേഡിങ്ങിൽ തെറ്റ് സംഭവിക്കുന്നതല്ല നമ്മൾ തോക്കാനുള്ള കാരണം, മറിച്ച് നമ്മളുണ്ടാക്കി വെച്ചേക്കുന്ന റൂൾസ് നമ്മൾ വയലേറ്റ് ചെയ്യുന്നതാണ്. അതായത് ഡിസിപ്ലിൻ കൈവിടാതിരിക്കുക. അത് ഞാൻ ജേണലിനെ പറ്റിയിട്ട് സംസാരിക്കുന്ന സമയത്ത് അത് കുറച്ചും കൂടെ വ്യക്തമായിട്ട് പറഞ്ഞുതരാം. ഇനി നമ്മളിന്ന് ട്രേഡ് ചെയ്തിരുന്നത് ഒ എൻ ജി സിയിലാണ്. ഒ എൻ ജി സി നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒ എൻ ജി സിയിൽ നമുക്ക് തെറ്റ് പറ്റിയിട്ടുണ്ട്. അപ്പോൾ താഴത്തെ നമ്മൾ സപ്പോർട്ട് ലൈൻ ഇവിടെ മാർക്ക് ചെയ്തിരുന്നു. അത് ഏകദേശം കുഴപ്പമില്ലായിരുന്നു എന്ന് പറഞ്ഞാൽ പോലും അതിനകത്തും ചെറിയൊരു പാളിച്ച നമുക്കുണ്ടായിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും മുകളിൽ നമുക്ക് സംഭവിച്ചേക്കുന്നത് ഹിസ്റ്റോറിക്കൽ ചാർട്ടിൽ നിന്നാണ് നമ്മളത് ആ പ്രൈസ് ആക്ഷൻ ലൈൻ എടുത്തേക്കുന്നത്. അതിലേക്ക് നമ്മൾ വരുവാണെങ്കിൽ നമുക്കിവിടെ കാണാം, ഇതൊരു വലിയ മൂവ് ഡൗൺ സൈഡ് തന്നേക്കുവാണ്. അതിൻ്റെ വോളിയം നമ്മൾ ചെക്ക് ചെയ്താൽ ഈ ഒരു ക്യാൻഡിലിൻ്റെ വോളിയം നമുക്ക് കാണാം നാനൂറ് കെ ഉണ്ട്. ഇനി അത് താഴത്തേക്ക് മൂവ് ചെയ്തത് കൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു ഇൻഡിസിഷൻ ക്യാൻഡിലിനെ നമ്മൾ ഇവിടുന്ന് ലോ കട്ട് ചെയ്തപ്പോൾ ആ ഏരിയ ഓർഡർ ബ്ലോക്കായിട്ട് എടുത്ത് ഇവിടെ മാർക്ക് ചെയ്തു. സോ ഇതൊരു റെസിസ്റ്റൻസ് നമ്മൾ മാർക്ക് ചെയ്ത് വെച്ചു. എന്നാൽ നമുക്കിവിടെ കാണാം ആ ഒരു സിങ്, ഈ ഒരു ക്യാൻഡിലിൻ്റെ സിങ് ലോ വന്നേക്കുന്നത് അത് നമ്മളിവിടെ ഗ്രീൻ ലൈനിൽ സോറി ബ്ലൂ ലൈനിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഏരിയ ബ്രേക്ക് ചെയ്ത് പോകുന്ന സ്ഥലം തൊട്ട് മുകളിലേക്ക് അതൊരു ഓർഡർ ബ്ലോക്കായിട്ട് വർക്ക് ചെയ്യാൻ സാധ്യതയുള്ളതാണ്. നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ കാണാൻ പറ്റുന്നുണ്ട് നൂറ്റി നാൽപ്പത്തിരണ്ട് കെ ബയേഴ്സേ ഉള്ളൂ ഈ ബ്ലൂ ലൈനിൽ. ഓക്കെ, പക്ഷേ selling side one point one one million ഉണ്ട്. അപ്പോൾ ഇത് തമ്മിൽ അൺകമ്പയറബിൾ ആയിട്ടുള്ളൊരു ചേഞ്ച് അവിടെ ഉണ്ട്, ബയേഴ്സും സെല്ലേഴ്സും തമ്മിലുള്ള വ്യത്യാസം അവിടെ ഉണ്ട്. സോ that ഈ ഒരു റെഡ് ക്യാൻഡലിൻ്റെ ലോ അവിടെ നിന്നായിരുന്നു നമ്മൾ ഓർഡർ ബ്ലോക്ക് ആക്ച്വലി അടയാളപ്പെടുത്തേണ്ടിയിരുന്നത്. നിങ്ങൾ മനസ്സിലാക്കുക, നമ്മൾ അത്ര എക്സ്പീരിയൻസ്ഡ് ഒരു ട്രേഡർ അല്ല. നമ്മൾ ജസ്റ്റ് ജേണൽ എഴുതി ട്രേഡ് ചെയ്യാൻ തുടങ്ങിയിട്ട് റൂൾസ് തെറ്റിക്കാതെ മാക്സിമം ടൈറ്റായിട്ട് റൂള് ഫോളോ ചെയ്യാൻ തുടങ്ങിയിട്ട് ഇരുന്നൂറ്റി അമ്പതിൽ താഴെ ദിവസങ്ങളേ ആയിട്ടുള്ളൂ. സോ that നമ്മളൊരു നാനൂറോ അറുന്നൂറോ ദിവസമൊക്കെ ആകുമ്പോഴായിരിക്കും നമ്മൾ നല്ലൊരു എക്സ്പീരിയൻസ് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുക. അപ്പോൾ ഈ കണ്ടിരിക്കുന്ന ഈ പറ്റുന്ന തെറ്റുകൾ കൂടെ കൂടിച്ചേർന്നിട്ടാണ് നമ്മുടെ എക്സ്പീരിയൻസിനെ ബിൽഡ് ചെയ്യാൻ പോകുന്നത്. സോ that ഇത് മനസ്സിലാക്കുന്ന പാഠങ്ങളാണ് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് പ്രോഫിറ്റായി മാറാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ നമുക്ക് മനസ്സിലായി ഇവിടെ ആയിരുന്നു നമ്മൾ വെച്ചിരുന്നതെങ്കിൽ ഇന്നെന്ത് സംഭവിക്കുമായിരുന്നു. എക്സാക്ട്ലി ആ പോയിന്റിലാണ് മാർക്കറ്റ് ഹിറ്റ് ചെയ്തേക്കുന്നതെന്ന് ഹൈ വെച്ചേക്കുന്നത് നമുക്ക് കാണാം. ഇരുന്നൂറ്റി നാൽപ്പത്താറ് ഇരുപത്തിരണ്ട് ഇന്നത്തെ മാർക്കറ്റിൻ്റെ ഹൈ നോക്കിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റി നാൽപ്പത്താറ് ഇരുപത്തിരണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ ഓർഡർ ഇട്ടിരുന്നു എങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും അവിടുന്ന് എൻട്രി കിട്ടുമായിരുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ ഇതിന്ന് ലോ വരെ പോയേക്കുന്ന one point three five percentage ആണ്. That means നമുക്ക് one is to two risk reward already കിട്ടുമായിരുന്നു. ഇനി നമുക്കൊരു വട്ടം കൂടെ ഇവിടെ ചെറിയൊരു പാളിച്ച സംഭവിച്ചേക്കുന്നത് നമുക്കിവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റും, ഇത് നാൽപ്പത്തി മൂന്ന് വരെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവിടെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതൊരു ബിഗ് ക്യാൻഡിലാണ് വെച്ചേക്കുന്നത്. അതിൻ്റെ വോളിയം നമ്മൾ എടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ കാണാം നല്ല വോളിയുണ്ട്. ഇനി ഇത് നന്നായിട്ട് ഇവിടെ കൺസോളിഡേറ്റ് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ ഈ ക്യാൻഡിൽ ഇവിടെ ബ്രേക്ക് ചെയ്ത് ഒരു മൂവ് മുകളിലേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രണ്ട് ക്യാൻഡിലിൻ്റെ, അതായത് ഇവിടുന്നോ ഇല്ലെങ്കിൽ ഇവിടുന്നോ നമുക്കൊരു ആ പ്രത്യേകിച്ചും ഇതൊരു എന്താ പറയുക അതുവരെ ഉണ്ടായിരുന്ന ഡേ ഹൈ ബ്രേക്ക് ചെയ്തിട്ടാണ് മുകളിലേക്ക് പോയേക്കുന്നത്. സോ that ഇവിടെ എവിടെയെങ്കിലും ആയിരുന്നു നമ്മൾ ആ പോയിൻ്റ് കണ്ടെത്തിയിരുന്നെങ്കിൽ, ഇത് പറയുമ്പോൾ തന്നെ ഒരു കാര്യം പറയട്ടെ, ഇനി വരുന്ന ദിവസങ്ങളിൽ ഇതുപോലെ തെറ്റ് സംഭവിക്കാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അതല്ല ഇവിടുത്തെ നമ്മുടെ പ്രശ്നം, അത് ജേണൽ പറയുമ്പോൾ ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും ആയിരുന്നു എങ്കിൽ നമ്മൾ എൻട്രി എടുത്തിരുന്നതെങ്കിൽ, ഇപ്പോൾ കഴിഞ്ഞ ഈ ഡേ ഹൈയിൽ നിന്നായിരുന്നു നമ്മൾ എൻട്രി പ്ലാൻ ചെയ്തിരുന്നെങ്കിൽ അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ ആ ഒരു സ്വിംഗ് ഹൈയിൽ നിന്നാണെങ്കിൽ അവിടുന്ന് പോലും നമുക്കിവിടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യുന്നില്ല, മറിച്ച് മുകളിലേക്ക് അത് പ്രോഫിറ്റിൻ്റെ അടുത്തേക്ക് മൂവ് ചെയ്യുന്നുണ്ട് താനും. ഓക്കെ, അപ്പോൾ ആ ഈ ഒരു ലൈൻ വരെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വൺ is to to അവിടെ റിസ്ക് റിവാർഡ് കിട്ടും. അത് വരാനുള്ള സാധ്യത ഒരു പക്ഷേ ഉണ്ടെന്ന് തന്നെ പറയാം. എനിവേ, നമുക്കിന്ന് ലോസാണ് കിട്ടിയത്, കുഴപ്പമില്ല. പക്ഷേ ഇതിവിടെ കൃത്യമായി വരച്ചിരുന്നുവെങ്കിൽ നമ്മൾ താഴത്തെ ഓർഡർ ഇട്ടിരുന്നു, അതേപോലെ തന്നെ മുകളിൽ ഓർഡർ ഇട്ടിരുന്നു. താഴത്തെ ഹിറ്റ് ചെയ്തപ്പോൾ നമ്മൾ മുകളിലത്തെ ഓർഡർ ക്യാൻസൽ ചെയ്തതാണ്, പിന്നീട് താഴത്തേക്ക് ഇത് പോരുകയായിരുന്നു. അതാണ് സംഭവിച്ചേക്കുന്നത്. നമുക്കിനിയിപ്പോൾ നമ്മളുടെ ജേണലിലേക്ക് പോകാം. ജേണലിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഈ മാസം ഇതുവരെ ഇരുപത് ദിവസം കംപ്ലീറ്റ് ചെയ്തു. ഒമ്പത് ദിവസമാണ് നമുക്ക് പ്രോഫിറ്റ് കിട്ടിയിട്ടുള്ളത്, പതിനൊന്ന് ദിവസം നമുക്ക് ലോസാണ് കിട്ടിയിട്ടുള്ളത്, നാൽപ്പത്തിയഞ്ച് ആണ് നമുക്ക് വിൻ റേഷ്യോ കിട്ടിയിട്ടുള്ളത്. അത് വെച്ചിട്ട് നമുക്ക് ഫൈവ് പെർസെൻറ്റേജ് നമ്മളിപ്പോൾ നെറ്റ് പ്രോഫിറ്റിലാണുള്ളത്. ഇനി ഒരു ദിവസം കൂടെ, തിങ്കളാഴ്ചയും കൂടെയാണ് നമുക്ക് ട്രേഡിംഗ് ഉള്ളത് ഈ മാസത്തിൽ. അപ്പോൾ അന്നും ലോസ് അടിച്ചാൽ പോലും നമ്മൾ ഈ മാസം നെറ്റ് പ്രോഫിറ്റിൽ നിൽക്കും, എന്ന് വെച്ചാൽ ടു പെർസെൻറ്റേജ് പ്രോഫിറ്റ് ഉണ്ടാവും. അപ്പോൾ അതുപോരെ നമുക്ക് ആക്ച്വലി ഒരു എട്ടര ശതമാനമെങ്കിലും പ്രോഫിറ്റ് നമുക്ക് ഉയർത്തേണ്ടതുണ്ട്. മുന്നിലേക്ക് പോകുമ്പോൾ അത് നമുക്ക് കിട്ടും. ഇനി ഈ മാസം നമുക്ക് ഒരു പ്രത്യേക സാഹചര്യം മാർക്കറ്റിൽ, അതർവൈസ് മാർക്കറ്റിൻ്റെ ഒത്തിരി സൈക്കിൾസ് ഉണ്ട് മാർക്കറ്റിൽ. ഇപ്പോൾ ട്രെൻഡിങ് ആയിട്ടുള്ള മാർക്കറ്റുകൾ നമ്മൾ കാണാറുണ്ട്. അപ്പോൾ ട്രെൻഡിങ് ഒരു പീരീഡ് മൊത്തം മാർക്കറ്റ് ഹയർ ഹൈസ് വെച്ച് ട്രെൻഡ് ചെയ്ത് പോകുന്ന കാണാം. അതേപോലെ തന്നെ ഒരു പീരീഡ് മുഴുവൻ ഡൗൺ ട്രെൻഡിൽ പോകുന്ന കാണാം. ഇനി ഒരു പീരീഡ് മുഴുവനും വൊളാറ്റൈലായിട്ട് നിൽക്കുന്ന കാണാം. അതായത് ഹൈ മൂവ്സ് വൺ സൈഡ് മുകളിലേക്ക് പോകാം, അന്ന് തന്നെ വലിയ മൂവ് താഴത്തേക്ക് വെക്കാം. അപ്പോൾ നെറ്റ് നോക്കിക്കഴിഞ്ഞാൽ market three four five percentage ഒക്കെ ചേഞ്ച് ചെയ്തിട്ടുണ്ടാകും. പക്ഷേ ഓപ്പൺ ചെയ്തെടുത്തുനിന്ന് മുകളിലേക്ക് പോയി ഒരു രണ്ട് ശതമാനം, താഴത്തേക്ക് പോയി ഒരു രണ്ട് ശതമാനം, പിന്നെ വന്നിട്ട് ഓപ്പൺ ചെയ്തെടുത്ത് തന്നെ ക്ലോസ് ചെയ്തു. അങ്ങനെ പല സിറ്റുവേഷൻസ് മാർക്കറ്റ് കാണിക്കാറുണ്ട്. അപ്പോൾ ഇതെല്ലാം നമ്മൾ നല്ല രീതിയിൽ എക്സ്പീരിയൻസ് ചെയ്ത് കഴിയുമ്പോഴേ നമുക്ക് അതിനനുസരിച്ചിട്ട് നമുക്ക് എങ്ങനെ എന്തൊക്കെ ചെയ്യണം എന്നുള്ള തീരുമാനങ്ങളൊക്കെ എടുക്കാൻ പറ്റുള്ളൂ. എനിവേ, അപ്പോൾ നമ്മുടെ മാർക്കറ്റിൻ്റെ പല വിധത്തിലുള്ള സ്വഭാവങ്ങൾ കണ്ട് മനസ്സിലാക്കണമെങ്കിൽ നമുക്ക് കുറഞ്ഞതൊരു രണ്ട് മൂന്ന് വർഷമെങ്കിലും എടുത്താലാണ് ഇതുപോലെ പല സാഹചര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റുക. ഇപ്പം നമ്മൾ ഈ ഒരു ഇരുന്നൂറ്റി അമ്പത് ദിവസത്തിനുള്ളിൽ നമ്മളിപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു മാസം നമ്മൾ കുറച്ച് കാര്യങ്ങൾ കണ്ട് മനസ്സിലാക്കാൻ പറ്റിയിട്ടുണ്ടെന്നുള്ളതാണ്. അതിതാണ്, നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ ലോസ് എല്ലാം കൃത്യമായിട്ട് എടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ പ്രോഫിറ്റ് എടുക്കുമ്പോഴൊക്കെ പ്രോഫിറ്റും കൃത്യമായിട്ട് എടുക്കുന്നുണ്ട്. One is to two minimum എടുത്തിട്ടാണ് നമ്മൾ ഓരോ ട്രേഡും എക്സിറ്റ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഈ മാസത്തിലേക്ക് കടക്കുമ്പോൾ കഴിഞ്ഞ മാസത്തെ ലാസ്റ്റോട് കൂടി നമുക്ക് കാണാം ഇവിടെ one is to two hit ചെയ്യുന്നില്ല മാർക്കറ്റ്. ഇതിൽ one is to two hit ചെയ്തിട്ടില്ല, ഇവിടെ one is to two hit ചെയ്തിട്ടില്ല. കാരണം മാർക്കറ്റ് വൺ പെർസെൻറ്റേജ് പോലും മൂവ് ചെയ്യുന്നില്ല. നമ്മളെടുത്ത സ്റ്റോക്ക് വൺ പെർസെൻറ്റേജ് മൂവ് ചെയ്തില്ല എങ്കിൽ പിന്നെ നമുക്ക് അതിൽ നിന്ന് വൺ പെർസെൻറ്റേജ് പ്രോഫിറ്റ് കിട്ടുക എന്ന് പറയുന്നത് തീർച്ചയായിട്ടും ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്ക് മാർക്കറ്റ് എന്താണോ തരുന്നത് അതെടുത്തിട്ട് പോരേണ്ടി വരും. അങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ ഇന്ന് ഈ മാസത്തിൽ ധാരാളം ദിവസങ്ങൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് രണ്ട് മൂന്ന് നാല്, അപ്പം നാല് ദിവസം നമുക്ക് one is to two risk reward കിട്ടാത്തതാണ്. അപ്പോൾ ഈ ഫോർട്ടി ഫൈവ് പെർസെൻറ്റ് വിൻ റേഷ്യോയ്ക്കകത്ത് നാല് ദിവസം one is to two risk reward കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞാൽ ആക്ച്വലി അഞ്ച് ദിവസമേ നമുക്ക് റിസ്ക് റിവാർഡ് കൃത്യമായി കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ആ നാല് ദിവസം കൃത്യമായി കിട്ടിയിരുന്നെങ്കിൽ നമ്മളിവിടെ ഓൾറെഡി നല്ലൊരു പെർസെൻറ്റേജിൽ വന്നേനെ, അതായത് ഒരു ടെൻ പെർസെൻറ്റേജ് എബോ ഇവിടെ വരേണ്ടതാണ്. അപ്പോൾ ഇത് ആക്ച്വലി നമ്മളുടെ പ്രശ്നമല്ല. അതർവൈസ് ഒരു മനുഷ്യത്തെ സഹജമായി നമ്മൾ ട്രേഡ് ചെയ്യുമ്പോൾ വരുത്താവുന്ന തെറ്റൊക്കെ നമ്മൾ വരുത്തിയിട്ടുണ്ട്. പക്ഷേ നമ്മൾ റൂൾസ് വയലേറ്റ് ചെയ്തിട്ടില്ല. നമ്മൾ തെറ്റ് വരുത്തിയതെല്ലാം നമ്മുടെ റൂളിനുള്ളിൽ നിന്നുകൊണ്ട് അത് കൃത്യമായി പാലിച്ചുകൊണ്ടാണ്. ഒരു ദിവസം പോലും, നമ്മുടെ പ്രധാനപ്പെട്ട ഒരു റൂളാണ് ഒരു ദിവസം പോലും ഓവർ ട്രേഡ് ചെയ്യാതിരിക്കുക. ഓവർ ട്രേഡ് എന്ന് പറഞ്ഞാൽ മറ്റൊന്നുമല്ല, ഒരു ദിവസം ഒന്നിൽ കൂടുതൽ ട്രേഡ് എടുക്കേണ്ട ആവശ്യം ഇക്വിറ്റിയിൽ ട്രേഡ് ചെയ്യുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇല്ല. അപ്പോൾ അങ്ങനെ രണ്ട് ദിവസം നമ്മൾ ട്രേഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണ്. ആ ഒരു തെറ്റ് ഇതുവരെ നമ്മൾ കാണിച്ചിട്ടില്ല. അതുകൊണ്ട് എന്താ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുവരെ മൊത്തം ഇരുപത്തി സോറി നാൽപ്പത്താറ് ദിവസം ട്രേഡ് ഉണ്ടായിരുന്നു ഈ വർഷത്തിൽ. അപ്പോൾ നമ്മൾ ഇരുപത്തിയാറ് ദിവസം ലോസാണ് ഉണ്ടാക്കിയേക്കുന്നത്, ഇരുപത് ദിവസമേ പ്രോഫിറ്റ് ഉണ്ടാക്കിയിട്ടുള്ളൂ. എന്നിരുന്നാൽ പോലും നമ്മളിപ്പോൾ നെറ്റ് പ്രോഫിറ്റിലാണ്. അപ്പോൾ ഒരു പത്ത് പതിനഞ്ച് ശതമാനത്തിന് മുകളിൽ നമ്മൾ നെറ്റ് പ്രോഫിറ്റിൽ നിൽക്കാൻ പറ്റുന്നത് വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ഈ റൂള് ബ്രേക്ക് ചെയ്യാത്തതുകൊണ്ടാണ്. അപ്പോൾ ഡിസിപ്ലിൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി ഡിസിപ്ലിൻ ഉണ്ടാക്കി എടുക്കണമെങ്കിൽ ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് നമ്മളൊരു ജേണൽ എഴുതുന്ന ശീലം ഉണ്ടാക്കുക. ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ നമ്മൾ കൂടുതലായിട്ട് പ്രാക്ടീസ് ചെയ്ത് അത് നമ്മുടെ ശീലമാക്കി മാറ്റുക, ക്ഷമ ബിൽഡ് ചെയ്യുക. അങ്ങനെ ക്ഷമയുണ്ടായാൽ മാത്രമേ നമുക്കിപ്പോൾ എൻട്രി എടുക്കുന്ന സമയത്താണെങ്കിൽ തന്നെ ഇവിടെ നിങ്ങൾക്ക് കാണാം ഈ ഫസ്റ്റ് ക്യാൻഡിൽ മുകളിലേക്ക് പോയി, നമ്മളിവിടെയാണ് ഓർഡർ ഇട്ടിരുന്നത്, അവിടെ വന്ന് ഹിറ്റ് ചെയ്തില്ല. അപ്പം ബൈ മിസ്റ്റേക്കിലാണ് നമ്മൾ ഈ ഒരു റെസിസ്റ്റൻസ് ഇവിടെ മാർക്ക് ചെയ്ത് വെച്ചേക്കുന്നത്. നമ്മൾ തെറ്റായിക്കോട്ടെ ശരിയായിക്കോട്ടെ നമ്മുടെ പൊസിഷൻ ഇതാണ്, ഇവിടെ നിന്ന് വേണം നമുക്ക് എൻട്രി എടുക്കാൻ. അവിടെ മാർക്കറ്റ് വരുന്നില്ല എങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നില്ല, നമ്മൾ എൻട്രി എടുക്കുന്നില്ല. ഇനി താഴത്തേക്ക് വന്നേക്കുന്നത് ഒന്ന് രണ്ട് മൂന്ന് നാലാമത്തെ ക്യാൻഡിലാണ് വന്ന് ഹിറ്റ് ചെയ്തേക്കുന്നത് നമ്മുടെ ഓർഡറിൽ. അപ്പോൾ ഇവിടെ ഓർഡർ നാലാമത്തെ ക്യാൻഡിൽ നിന്ന് ഒരു ഇരുപത് മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്തു. ഇത് മാർക്കറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നല്ല മൂവ് നടത്തുമ്പോൾ അത് കണ്ടിട്ട് അതിൽ ചാടിക്കയറാനായിട്ട് നമ്മൾ ശ്രമിക്കേണ്ട. നമ്മുടെ പോയിൻ്റ് എവിടെയാണോ അവിടെ മാത്രം എൻട്രി എടുക്കുക. ഇനി അവിടെ എൻട്രി എടുത്താൽ ഒന്നുകിൽ സ്റ്റോപ്പ് ലോസ് കിട്ടും, അല്ലെങ്കിൽ ടാർഗറ്റ് കിട്ടും. എന്താ സംഭവിക്കാൻ പോകുന്നത് നമുക്കറിയത്തില്ല. അതെന്ത് തന്നെയായാലും അതെടുത്തിട്ടിങ്ങ് പോരുക. അന്നത്തെ ദിവസത്തെ പരിപാടി അതോടുകൂടി അവസാനിപ്പിച്ചാൽ മനസ്സമാധാനമായിട്ടിരിക്കാം. നമ്മൾ ഡിസിപ്ലിൻ കൈവിടുമ്പോഴാണ് നമ്മുടെ സൈക്കോളജി മൊത്തം തെറ്റിപ്പോകുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലായിട്ടുള്ളത്. സോ that അപ്പോൾ ജേണൽ എഴുതുന്നൊരു ശീലമായി കഴിയുമ്പോൾ സൈക്കോളജി ഓട്ടോമാറ്റിക്കലി കറക്റ്റായി വരുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഒപ്പം ഓരോ ദിവസം എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾക്ക് സ്വയം തിരിച്ചറിയാൻ പറ്റും. ഇവിടെ കാണാം ഒമ്പത് മുപ്പത്തൊന്നിനാണ് നമ്മുടെ ഇന്നത്തെ ട്രേഡ് ഹിറ്റായേക്കുന്നത്. ഇനി ചില ദിവസങ്ങളിൽ നമുക്ക് കാണാം, ഈ ദിവസം നോക്കിക്കഴിഞ്ഞാൽ ലോസ് അടിച്ച ദിവസമാണ്, പക്ഷേ പത്ത് അഞ്ചിനാണ് അവിടുത്തെ ഓർഡർ വന്നേക്കുന്നത്. ഇനി പ്രോഫിറ്റ് അടിച്ച കുറച്ച് ദിവസങ്ങൾ നോക്കുവാണെങ്കിൽ പതിനൊന്ന് നാൽപ്പത്തഞ്ചിന് ഈ ദിവസം നമുക്ക് ഓർഡർ ഹിറ്റായേക്കുന്നത്. അപ്പോൾ അത്രയും നേരം നമ്മൾ വെയിറ്റ് ചെയ്തു എന്നുള്ളതാണ്. ആക്ച്വലി ട്രേഡിംഗ് ഒരു വെയിറ്റിംഗ് ഗെയിം തന്നെയാണ്, എടുത്ത് ചാടലല്ല ഇതിനകത്ത്. നമ്മുടെ സെറ്റപ്പിലേക്ക് മാർക്കറ്റ് വരണം. അപ്പോൾ ചില ദിവസങ്ങളിൽ മാർക്കറ്റ് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ കിട്ടും. ഇനി ഈ ഒരു ദിവസം നോക്കിക്കഴിഞ്ഞാൽ ഒമ്പത് മുപ്പത് കഴിഞ്ഞിട്ടാണ് കിട്ടിയേക്കുന്നത്. ഈ ഒരു ദിവസം നോക്കിക്കഴിഞ്ഞാൽ ഒമ്പത് പതിനാറിന് മാർക്കറ്റ് ഓപ്പൺ ചെയ്ത ഉടനെ കിട്ടി. തൊട്ടടുത്ത ദിവസം നോക്കിക്കഴിഞ്ഞാൽ ഒമ്പത് ഇരുപത്തിരണ്ടിന് കിട്ടി. ഈ ഒരു പ്രോഫിറ്റ് വന്ന ദിവസം നോക്കിക്കഴിഞ്ഞാൽ ഒമ്പത് നാൽപ്പത്തൊന്നിനാണ് കിട്ടിയേക്കുന്നത്. അപ്പോൾ എപ്പോഴാണോ നമ്മുടെ ഓർഡറിലേക്ക് മാർക്കറ്റ് വരുന്നത്, നമ്മുടെ പൊസിഷനിൽ വന്നിട്ട് നമ്മൾ എൻട്രി എടുത്താൽ മതി. അപ്പോൾ അത്രയും വെയിറ്റ് ചെയ്യുക എന്നത് തന്നെയാണ് ഇവിടെ വിജയിക്കാനായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ പതിനൊന്ന് മണിക്ക് ശേഷമാണ് നമ്മുടെ ഓർഡർ ഹിറ്റ് ചെയ്തേക്കുന്ന. One is to two risk reward കിട്ടിയിട്ടുണ്ട്. That means നമ്മൾ മാർക്കറ്റ് ഓപ്പൺ ചെയ്തു, മുകളിലൊരു റെസിസ്റ്റൻസ് നമ്മൾ കണ്ടെത്തി വെച്ചിട്ടുണ്ട്, താഴത്തൊരു സപ്പോർട്ട് കണ്ടെത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ റെസിസ്റ്റൻസിൽ അല്ല താഴത്തെ സപ്പോർട്ടിൽ എപ്പോഴാണോ മാർക്കറ്റ് വന്ന് ഹിറ്റ് ചെയ്യുന്നത്, അത് ചിലപ്പോൾ പന്ത്രണ്ട് മണിക്കാകാം, ഒരു മണിക്കാകാം, പത്ത് മണിക്കാകാം, ഒമ്പത് മണിക്കാകാം. എപ്പോഴാണെങ്കിലും നമ്മൾ അവിടെ വന്ന് ഹിറ്റ് ചെയ്യുമ്പോൾ മാത്രമേ എൻട്രി എടുക്കുന്നുള്ളൂ. അങ്ങനെ എൻട്രി എടുത്താലുള്ള ഗുണം പിന്നെ അത് ബ്രാക്കറ്റ് ഓർഡറാണ്. ഓട്ടോമാറ്റിക്കലി സ്റ്റോപ്പ് ലോസും ടാർഗറ്റും വന്നിട്ടുണ്ടാകും. ഓപ്പോസിറ്റ് ഇട്ടേക്കുന്ന ഓർഡർ നമ്മൾ ക്യാൻസൽ ചെയ്തിട്ടുണ്ടാകും. പിന്നെ ആ ഓർഡർ അവിടെ ഇട്ടിട്ട് നമുക്ക് പോകാം, എവിടെ വേണേൽ നമുക്ക് പോകാം. നമ്മൾ ഇതിൻ്റെ മുന്നിൽ പിന്നെ നോക്കിയിരിക്കേണ്ട കാര്യമില്ല. One is to two risk reward hit ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമ്മുടെ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്യുന്ന സമയത്ത് അത് ഓട്ടോമാറ്റിക്കലി നമ്മൾ ഇട്ടേക്കുന്ന പൊസിഷൻ സ്ക്വയർ ഓഫായി പോകുന്നുണ്ടാകും. പിന്നെ നമ്മളതിലേക്ക് നോക്കണമെന്ന് പോലും നിർബന്ധമില്ല. ഇനി നമുക്ക് എപ്പോഴാണോ നമ്മുടെ ടാർഗറ്റ് അല്ലെങ്കിൽ സ്റ്റോപ്പ് ലോസ് അടിക്കുന്നത്, നമ്മുടെ മൊബൈലിൽ അലർട്ട് എന്തായാലും വരും. അപ്പോൾ അലർട്ട് വരുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക, വരുന്നില്ലെങ്കിൽ അത് സെറ്റ് ചെയ്ത് വെക്കുക. ഇനി അപ്പോൾ നോട്ടിഫിക്കേഷൻ വെച്ചിട്ടുണ്ട്, അലർട്ട് എന്തായാലും വരും. അലർട്ട് വന്നു കഴിഞ്ഞാൽ നമ്മൾ പിന്നെ അത് ഓപ്പൺ ചെയ്ത് നോക്കേണ്ട പോലും ആവശ്യമില്ല. ഇനി മൂന്ന് മണി വരെ അലർട്ടൊന്നും വരുന്നില്ല എങ്കിൽ നമുക്ക് ആ എക്സിറ്റ് മാനുവൽ എക്സിറ്റ് എടുക്കുക. അത് പൊസിഷൻ പ്രോഫിറ്റിലാണോ ലോസിലാണോ എന്ന് നോക്കണ്ട, ആ സമയത്ത് കയറിയിട്ട് എക്സിറ്റ് എടുത്തോളുക. അപ്പോൾ അത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ സ്ക്രീൻ ടൈം നന്നായിട്ട് കുറയ്ക്കാം, ട്രേഡിംഗ് ടൈം നന്നായിട്ട് കുറയ്ക്കാം. നമുക്ക് നമ്മുടെ മറ്റ് പല പണികളും ഈ ജോലി സോറി ഈ ട്രേഡിങ്ങിനോടൊപ്പം മറ്റ് പല ജോലികളും ചെയ്ത് മുന്നോട്ട് കൊണ്ടുപോകാനും പറ്റും. അപ്പോൾ ഇത് ഒക്കെയാണ് നമ്മൾ പ്രാക്ടീസ് ചെയ്യേണ്ടത്. ക്ഷമയോടുകൂടി ഇരിക്കുക, ജേണൽ എഴുതുന്ന ശീലം ഉണ്ടാക്കുക, ബുദ്ധിമുട്ടുള്ള കാര്യങ്ങൾ നിർബന്ധ ബുദ്ധിയോടുകൂടെ ശീലമാക്കുക. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. മറ്റൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം വീണ്ടും കാണാം. Thank you.